ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് ഹോം മെയ്ഡ് ടീ പൗഡറാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുള്ളായിരിക്കും. പ്രത്യേകിച്ച് ദൂരയാത്രയൊക്കെ പോകുമ്പോൾ ട്രെയിനിലോ ബസ്സിലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു പൗഡർ കയ്യിൽ കരുതിയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചായ ഉണ്ടാക്കാൻ പറ്റും, വെറും 2 സെക്കൻഡ് കൊണ്ട് തന്നെ. അപ്പോൾ ഇത് പുറത്തുനിന്നൊന്നും നമുക്ക് ചായ വാങ്ങിക്കൊന്നും വേണ്ട. ട്രെയിനിലൊക്കെ ആകുമ്പോൾ നല്ല ചായയൊന്നും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ദൂരയാത്ര ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. അതുപോലെ തന്നെ ഓഫീസുകളിലും ജോലി സ്ഥലത്തൊക്കെ പോകുന്നവർക്കും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് അധികം വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് വേണ്ടത് ഒരു മിക്സിയുടെ ജാറാണ്. അതിലേക്ക് നമ്മളൊരു 1/4 കപ്പോളം ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ തേയില, അത് കുറച്ച് തരിതരിപ്പുള്ള തേയിലയാണെങ്കിൽ ആദ്യം തന്നെ തേയില നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ തേയില കുറച്ച് തരിതരിപ്പുണ്ട്, എന്നാലും ഞാൻ ഒരുമിച്ചാണ് പൊടിച്ചത്. അപ്പോൾ 1/4 കപ്പ് തേയിലയാണ് എടുത്തത്. അതിൻ്റെ കൂടെ ഒരു 1/2 കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പഞ്ചസാര അധികം ഇഷ്ടമില്ലാത്തവർക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര മാത്രം മതിയാകും. ഇനി ഷുഗർ ഉള്ളവരാണെങ്കിൽ പഞ്ചസാര അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഇതൊരു കറക്റ്റ് ഒരു നോർമൽ മധുരമാണ് ഈ ഒരു 1/2 കപ്പ്. ഇനി ഒരു 5-8 ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഏലക്കയായിരുന്നാണ് 5-8 എടുത്തത്. ഒരു വലുതാണെങ്കിൽ 3ഓ 4ഓ എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം ചുക്കിൻ്റെ പൊടിയാണ്. അപ്പോൾ ചുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് അതൊരു 1/2 ടീസ്പൂണാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ നല്ലൊരു മസാല ചായയുടെ ടേസ്റ്റാണ് ഇതിന്. ഇനി ഇത് നന്നായിട്ട് പൗഡറാക്കി എടുക്കുക, നല്ല പൗഡറാക്കി എടുക്കണം. അപ്പോൾ തരിതരിപ്പുള്ള തേയിലയാണെങ്കിൽ ആദ്യം തേയില പൊടിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ഓർമ്മിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് പൗഡറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് മാറ്റുന്നതിന് മുമ്പൊന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ ഏലക്കയൊക്കെ ഇതിലിട്ടേക്കുന്നതുകൊണ്ട് ആ ഏലക്കയുടെ തൊണ്ടൊക്കെ ഇതിനകത്ത് ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോഴാണെങ്കിൽ ഈ ഒരു തൊണ്ടൊക്കെ അരിച്ചെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അരിപ്പ കൊണ്ടുപോകാനൊന്നും പറ്റാത്ത അവസരമായതുകൊണ്ട് നമ്മളിത് ശരിക്ക് അരിച്ചിട്ട് വേണം ടിന്നിലാക്കിയിട്ട് വെക്കാനായിട്ട്. അപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും തേയിലയൊക്കെ അരയാതെ പൊടിയാതെ കിടപ്പുണ്ടെങ്കിൽ അതും ഏലക്കയുടെ തൊണ്ടൊക്കെ അതിനകത്ത് പോകും. അപ്പം ഇനി നമുക്കിത് അരിക്കുമ്പോൾ അധികം തേയില അതിൻ്റെ മട്ടൊന്നും ഉണ്ടാവില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ആറാനായിട്ട് വെക്കുക. കാരണം നമ്മൾ പൊടിക്കുമ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിനൊരു ചൂടുണ്ടാകും, ഒരു വെള്ളം മയമൊക്കെ ഉണ്ടാവും. അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആറാനായിട്ട് ഇതേപോലെ ഒന്ന് നിരത്തി വെക്കാം. ഒരു 10 മിനിറ്റ് ഇതേപോലെ ഒന്ന് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അപ്പം ഞാനൊരു 3/4 കപ്പാണ് ചേർത്തത്. നിങ്ങൾ ചേർക്കുമ്പോൾ 1 കപ്പ് ഫുള്ളായിട്ട് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കറക്റ്റ് നല്ല കട്ടിയിൽ നല്ല പാൽച്ചായ ആയിട്ട് കിട്ടും. അപ്പം ഞാനിതിൻ്റെ കൂടെ കുറച്ചൊരു 2 ടേബിൾ സ്പൂൺ കൂടി എക്സ്ട്രാ ചേർത്തിട്ടുണ്ടായിരുന്നു.
ആദ്യം ഒരു 3/4 കപ്പ് മാത്രമേ ഇതിലേക്ക് ഇട്ടിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ ഒരു 2 സ്പൂണും കൂടി ചേർത്തിരുന്നു. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, 1 കപ്പ് ഫുള്ള് എടുക്കുക. അതുപോലെ പാൽപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് എടുത്തിട്ട് വേണം നമ്മൾ ഇതേപോലെ ഏതെങ്കിലും ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോ ടിന്നിലോ ഒക്കെ ആക്കി വെക്കാനായിട്ട്. പാൽപ്പൊടി ഇടുമ്പോൾ ചെറിയ ചെറിയ തരിതരിപ്പുണ്ടാവും. അത് നന്നായിട്ട് ആ ഒരു സ്പൂൺ വെച്ച് ഉടച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇതിനി നമുക്ക് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാം. ഒരുപാട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. തൽക്കാലത്തേക്ക് നമ്മൾ യാത്രക്കൊക്കെ പോകുമ്പോഴാണെങ്കിൽ നമ്മുടെ കയ്യിൽ കരുതാവുന്നതേ ഉള്ളൂ. അപ്പോൾ പോകുന്ന സമയത്ത് ചെറിയ ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ എളുപ്പം നമുക്ക് ഓരോ ഗ്ലാസ് ഓരോ ഗ്ലാസ്സായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇതേപോലെ ഒരു ടിന്നിൽ ചെറിയ സ്പൂണൊക്കെ ഇട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾക്ക് ആവശ്യമുള്ള പൊടി ഇട്ട് കൊടുക്കുക. പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പൊടിക്കുമ്പോൾ ജാറിലോ അതുപോലെ ഈ ടിന്നിലോ സ്പൂണിലോ ഒന്നും വെള്ളം ഒട്ടും തന്നെ ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് ഉണക്കിയ ജാറിൽ വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് 2 ടീസ്പൂൺ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിനുശേഷം 1 ടീസ്പൂൺ കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 ടീസ്പൂൺ പൊടിയാണ്, ഒരു ചെറിയ ടീസ്പൂണായിരുന്നു ഇട്ട് കൊടുത്തത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ലൊരു പാൽച്ചായ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളം നമ്മൾ കയ്യിൽ കരുതിയിരിക്കുക. ഇതേപോലെ ഫ്ലാസ്കിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് എത്ര ചായ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തിളച്ച വെള്ളം മാത്രം നമ്മുടെ കയ്യിൽ മതി. എത്ര ദൂരെ പോയാലും നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ചായ കുടിക്കാം. അപ്പോൾ ഇനി നമുക്ക് പാലിൻ്റെ ആവശ്യമില്ലെങ്കിൽ പാൽപ്പൊടി നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു മസാല ചായ റെഡിയാക്കി എടുക്കാം. കട്ടൻ ചായ ആയിട്ടായാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി നമുക്കൊന്ന് അരിച്ച് നോക്കാം. ഇപ്പോൾ ഒരു കപ്പിലേക്ക് ഞാനിതൊന്ന് അരിപ്പ് വെച്ച് അരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് മട്ടുണ്ടോയെന്ന് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായയാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. വെറും 2 സെക്കൻഡ് മാത്രം മതിയാകും. നമുക്ക് വീട്ടിലിരിക്കുമ്പോഴാണെങ്കിലും ഫ്ലാസ്കിലൊക്കെ വെള്ളം തിളപ്പിച്ച് വെക്കുന്നവരാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് വൈകിട്ട് കുട്ടികളൊക്കെ വീട്ടിൽ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചായയാണ്. പാലില്ല എങ്കിൽ ഇതേപോലെയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതാ തൊട്ടും തന്നെ മട്ടില്ല. അപ്പോൾ നമ്മൾ ചായപ്പൊടി ആദ്യം തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നല്ല തരിതരിപ്പ് ഉള്ള ചായപ്പൊടിയാണെങ്കിൽ. അപ്പോൾ നല്ലൊരു ചായയാണ് റെഡി ആയിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു കുടിക്കാനായിട്ട്. നല്ല മസാല ചായയാണ്. അപ്പോൾ ഈ മഴയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ചായയാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.